ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ Ottapalam ത്തെത്തിയപ്പം വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഉച്ചയ്ക്ക് ശേഷമുള്ള ട്രെയിനാണ് പോയത്. പിന്നെ അവിടെ ചെന്നപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ തേങ്ങ വെട്ടിയിട്ട് പോയതായിരുന്നു. അപ്പോൾ അത് രമണീച്ചി ഇതാ ഉണക്കിയിട്ട് നന്നായി കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പുറത്തൊരു മരത്തിൻ്റെ ബോക്സ് വെച്ചിട്ടുണ്ടായിരുന്നു, അതിലാണ് വെട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ്, ഞാനെടുത്ത് കഴിക്കുകയാണ് കേട്ടോ. എനിക്ക് കൊപ്പര നല്ല ഇഷ്ടപ്പെട്ട സംഭവമാണ്. അപ്പോൾ അതെടുത്തിട്ട് നല്ല അസലായിട്ട് ആട്ടി വെളിച്ചെണ്ണയാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് പഴുത്ത രണ്ട് പപ്പായ കണ്ടു കേട്ടോ അടുക്കള ഭാഗത്ത്. അത് വേഗം താഴെ എത്തിച്ചില്ലെങ്കിൽ നാളത്തേക്ക് അത് റെഡിയാവും. അപ്പോൾ അത് വേഗം പറിച്ചെടുക്കുകയാണ്. രാത്രി പിന്നെ അതായിരുന്നു നമ്മുടെ ഒരു പ്രധാന ഭക്ഷണം കേട്ടോ. അതിങ്ങനെ നമ്മൾ മുഴുവൻ കട്ട് ചെയ്യാതെ ഒരു പാത്രം പോലെ പിടിച്ചിട്ട് സ്പൂൺ വെച്ച് ഇങ്ങനെ കോരി കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. നിങ്ങളങ്ങനെ കഴിച്ചിട്ടുണ്ടോ? ഏതായാലും നല്ല രസമാണ് അങ്ങനെ കഴിക്കാൻ. അപ്പോൾ പിന്നെ നമ്മളിന്ന് രാവിലെ പിറ്റേന്ന് നമ്മൾ വേശമ്മയുടെ പറമ്പിലേക്കൊന്ന് പോവുകയാണ് കേട്ടോ. അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അവരുടെ വീട്ടിൽ പോവും. ഒരു നല്ല സ്നേഹമുള്ളൊരമ്മയാണ്. അപ്പോൾ അവർ ഞങ്ങളുടെ വീട്ടിലേക്കും വരും. അപ്പോൾ ഇത് അവരുടെ റബ്ബർ കൃഷി ചെയ്യുന്ന പറമ്പാണ് കേട്ടോ. ഇവിടെ നിറയെ റബ്ബർ കൃഷിയാണ്. അവർക്ക് വയലിൽ നെൽകൃഷിയുണ്ട് കേട്ടോ. അങ്ങനൊരു എന്താ പറയുക, വലിയൊരു കർഷകയാണ് അവർ. പിന്നെ വീടിൻ്റെ മുന്നിൽ തന്നെ അതാ വിശാലമായ അവരുടെ നെൽപ്പാടാണ് കാണുന്നത്. അവർ കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. ഇത് വിളക്കെത്തിക്കുന്ന ഒരു കോവിലാണ് ഈ കാണുന്നത്. പിന്നെ ആ വയലിലൊരു കുളമുണ്ട്. അതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ അവരുടെ സമ്മതം ചോദിച്ചിട്ട് കാണിക്കാം. ഇപ്പം ഞങ്ങൾ വീട്ടിൽ തിരിച്ചു വന്നിട്ട് വീടിൻ്റെ അടുക്കള ഭാഗത്തുള്ള ഒരു ജനാല, അതിൽ വെച്ചാൽ അതിൻ്റെ കുറച്ച് കംപ്ലൈൻ്റ് ഉണ്ട് ആ ജനാലയ്ക്ക്. എന്താണെന്ന് വെച്ചാൽ അത് പുറത്തുനിന്ന് ഈ ഒരു ചക്രം തിരിച്ചിട്ട് വേണം അത് അടയ്ക്കാനും തുറക്കാനും ഒക്കെ. ഒരാൾ വന്നിട്ട് ഉള്ളിൽ നിന്ന് നമുക്കത് തുറക്കാനും അടയ്ക്കാനൊന്നും പറ്റില്ല. അങ്ങനത്തെ ഒരു പ്രശ്നം അതിനുണ്ട്. എന്താ വെച്ചാൽ ഇതാണ്ട് അതിങ്ങനെ പിന്നെ നമ്മൾ ഇത് തുറക്കാൻ നേരം ഇതിങ്ങനെ പൊളിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഒരാൾ വന്നിട്ട് വേഗം വന്നിട്ട് ഇതാ ഇങ്ങനെ ഊരിയിട്ട് ഇങ്ങനെ എടുത്ത് താഴേക്ക് വെക്കണം. അതൊക്കെയാണ് അതിൻ്റെ പ്രശ്നങ്ങൾ. അപ്പോൾ അതിൻ്റെ ആ സൈഡെല്ലാം പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ അത് നന്നാക്കണം. അങ്ങനെയൊക്കെ ഒരു പ്രശ്നമാണ്. അത് പെട്ടെന്ന് ചെയ്യാൻ കാരണം വെച്ചാൽ ഞാൻ അടുപ്പ് കത്തിക്കുന്ന സമയത്ത് ആ പുകയും ഞാനും കൂടി ഒരു കഥയാണ്. അപ്പോൾ ഈ ജനാല എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് തുറക്കാനും അടയ്ക്കാനും ഒന്നും കഴിയുന്നില്ല. അതുകൊണ്ടാണ് അത് പെട്ടെന്ന് ശരിയാക്കുന്നത് കേട്ടോ. പിന്നെ പണ്ടത്തെ ആളുകളുടെ ആ ഒരു കാഴ്ചപ്പാട് കണ്ടില്ലേ, ഈ വരുന്ന ആളുകളെ പെട്ടെന്ന് കാണാം. നമുക്ക് ഈ ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ത്രീകൾക്ക് വീട്ടിലെ മുൻഭാഗത്തേക്കായത് കാരണം വരുന്ന ആളുകളെ പെട്ടെന്ന് ശ്രദ്ധിക്കാനും അതെല്ലാം ഒരു സേഫ്റ്റിക്ക് ഉള്ള ഒരു സേഫ്റ്റി ആയിട്ടുള്ള ഒരു കാര്യമാണല്ലോ. അപ്പോൾ ആ രീതിയിലാണ് ഈ വീടിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ കേട്ടോ. പിന്നെ നമ്മുടെ വീടിൻ്റെ വാതിലൊരു, ഞാനിപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്, മുന്നത്തെ വാതിലിന് ഒരു പിടി കണ്ടോ, മീനിൻ്റെ ആകൃതിയിലുള്ളൊരു പിടിയാണ് കേട്ടോ വെച്ചത്. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ഇതിപ്പോൾ പഴയ വീജാഗിരിയൊക്കെ കണ്ട് ഊരിയെടുക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. തുരുമ്പ് പിടിച്ച വീജാഗിരിയൊക്കെ ഇപ്പോൾ ഇത് ആണിപ്പാട്ടയാണ്. നമ്മുടെ ഈ ലോകത്തുള്ള എല്ലാ സൈസിലും കളറിലും ഒക്കെയുള്ള ആണിയും നട്ടും ബോൾട്ടും ഒക്കെ ഇട്ട ആണിപ്പാട്ടയാണത്. അങ്ങനെയെങ്കിലും വിജാഗിരി ഊരിയെടുത്ത് അപ്പോൾ അതിൻ്റെ പണികൾ അവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഞാൻ വേറൊരു ജോലിക്ക് പോവുകയാണ് അന്നേരം. എന്നുവെച്ചാൽ കഴിഞ്ഞ ദിവസം വെട്ടിയിട്ട തേങ്ങേൻ്റെ ചകിരിപ്പുളിയൊക്കെ ചെതൽ പിടിച്ച് നാശമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സിമൻറ്റ് ചാക്കിൽ എടുത്ത് വയ്ക്കുകയാണ്. നമ്മൾ ഓരോ വർക്കിന് വേണ്ടി സിമൻറ്റ് കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ചാക്കൊക്കെ എടുത്ത് വയ്ക്കും. എന്നിട്ട് അതിലാണ് ഇതൊക്കെ എടുത്ത് വയ്ക്കുന്നത്. അപ്പോൾ ഒന്നാകെ ചെതൽ പിടിച്ചിട്ടുണ്ട്, തട്ടിയിട്ട് തട്ടി കുടഞ്ഞെടുത്ത് വയ്ക്കുകയാണ്. ഇപ്പം ഇതെല്ലാം കൂടി നഴ്സറിയിലേക്ക് കയറ്റി വയ്ക്കുകയാണേ. പിന്നെ ഈ നഴ്സറിയിൽ അതാ ഒരു പാത്രത്തിൽ ചിരട്ടിയുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഞാൻ മൂന്ന് രീതിയിലാണ് വേസ്റ്റ് എടുത്തേക്കുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വീട്ടിലുള്ള വേസ്റ്റുകൾ ഒരു ചാക്കിൽ കുപ്പിയും പാട്ടയും പഴയ കുപ്പികളും പാട്ടകളെല്ലാം കൂടി അങ്ങനെ എടുത്ത് വയ്ക്കും. വേറൊരു ചാക്കിൽ ഞാൻ കത്തിക്കുന്ന അടുപ്പിൽ നിന്നുള്ള വെണ്ണീര് അതൊരുപാടുണ്ടാവും, അതെടുത്ത് വയ്ക്കും. വേറൊന്നിൽ പഴയ പ്ലാസ്റ്റിക് കവറുകളെല്ലാം കൂടി അതിലെടുത്ത് വയ്ക്കുക ചെയ്യുന്നത്. എല്ലാ കവറും അതിലെടുത്ത് വയ്ക്കും. അന്നപ്പോൾ നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യാൻ എളുപ്പമാണ്. എന്ന് വെച്ചാൽ ഈ പ്ലാസ്റ്റിക് കവറൊക്കെ കുടുംബശ്രീൻ്റെ ആളുകൾ വരുമ്പോൾ അവർക്ക് കൊടുക്കാം. അപ്പോൾ അതവർ അങ്ങനെ നമുക്ക് ഒഴിവാക്കാം. അതുപോലെ കുപ്പിയും പാട്ടയും പഴയ ആളുകൾ സാധനങ്ങൾ എടുക്കാൻ വരുന്നവർക്ക് അങ്ങനെ കൊടുക്കാം. അപ്പോൾ ആ രീതിയിലാകുമ്പോൾ നമുക്ക് നമ്മുടെ വേസ്റ്റുകൾ ഏറ്റവും നല്ല എന്താ പറയുക, ആ അടുക്കും ചിട്ടയിൽ തന്നെ നമുക്കത് ഒഴിവാക്കാൻ പറ്റും എന്നുള്ളതാണ്. അല്ലാതെ നമ്മളായിട്ട് നമ്മുടെ പറമ്പിൽ ഒരു പ്ലാസ്റ്റിക് ഒന്നും ഉപേക്ഷിക്കാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അപ്പോൾ അത് ഞാൻ അങ്ങനെ തന്നെ അത് എടുത്ത് വയ്ക്കും. അപ്പോൾ അതാ നമ്മുടെ ജനലിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്ക് കണ്ടോ, ഇത് ഇപ്പോൾ അതാ അതിങ്ങനെ കറക്റ്റായിട്ട് അടയ്ക്കാനും തുറക്കാനും എല്ലാം പറ്റും. ഇപ്പോൾ അതാ ഇവിടെ ഫെവിക്കോൾ വെച്ചാൽ അങ്ങനെ അത് ജോയിൻ ചെയ്തിട്ടോ. എന്താ ചെയ്തതെന്ന് എനിക്കറിയൂല, അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞു സുനിയേട്ടൻ. അപ്പോൾ അത് അവിടെ ഓക്കെയാണ്. പിന്നെ വേറൊരു കാര്യം കൂടി ചെയ്തു. ഇതാ ഒരു ചുവന്ന ചരട് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഉള്ളിൽ നിന്ന് പിടിച്ച് വലിച്ചാൽ ഇതാ, അല്ലാതെ ഉള്ളിലൂടെ അങ്ങനെ കൈയിടാൻ പറ്റൂലല്ലോ, അതിങ്ങനെ ചെറിയ അഴിയല്ലേ. അപ്പോൾ ഇത് അടയ്ക്കണമെങ്കിൽ എന്ത് ചെയ്യുക, ഈ കയറ് പിടിച്ചിങ്ങോട്ട് വലിക്കുക. അപ്പോൾ എന്തായി, രണ്ട് വാതിലും അടഞ്ഞു. ഓക്കെ, ഇപ്പം കൈയിട്ട് നമുക്ക് അല്ല അടയ്ക്കാൻ പറ്റൂലല്ലോ.
അപ്പോൾ അത് ഓക്കെ ആയി. പിന്നെ അതാ ഉള്ളിൽ നിന്ന് വെക്കാനുള്ള രണ്ട് കൊളുത്തും വെച്ചു. അപ്പോൾ അതങ്ങോട്ട് അതിൽ അടയ്ക്കാവുന്നതേ ഉള്ളൂ. ഉള്ളിൽ നിന്ന് തന്നെ അടയ്ക്കാൻ പറ്റും ഇനി. എന്താ വെച്ചാൽ രാത്രി നമ്മളിത് അടയ്ക്കാൻ മറന്നാൽ ഒരാൾ പുറത്തൂടെ വന്നിട്ട് ഈ ഒരു ചക്രം തിരിച്ചിട്ട് വേണം ഇത് അടയ്ക്കാൻ. അപ്പോൾ അതൊക്കെ അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ട്. അത് കാരണമാണ് ഞങ്ങളത് പെട്ടെന്ന് നന്നാക്കാൻ കാരണം. അപ്പോൾ അതാ നമ്മുടെ ജനൽ തല ഉയർത്തി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ നമ്മുടെ കൃഷിയുടെ പറമ്പിലെ കൃഷിപ്പണികളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ വേറെ വേറെ ഒന്നിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. Okay, thanks for watching. Bye bye.